നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാ ജാതിയിലും പെടുന്ന ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ശ്രീജയുടെ ഡീറ്റെയിൽസാണ്. ശ്രീജയ്ക്ക് second marriage നോക്കുന്നത്. കുട്ടികളൊന്നുമില്ല. നാൽപ്പത്തിരണ്ട് വയസ്സാണ്. നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഹോസ്റ്റൽ വാർഡനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിലാണ്. ഹിന്ദു ശാലിയ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ family ഫാദറും മദറും ലേറ്റാണ്. മൂന്ന് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള നായർ, ഈഴവ, ശാലിയ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. മറ്റ് സമാന ജാതിയിൽ വരുന്ന പ്രപ്പോസലുകളും കൂടി താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തിയേഴ് വയസ്സുള്ള മിനിയുടെയാണ്. മിനിക്ക് second marriage ആണ്, divorce ആണ്, കുട്ടികളില്ല. മീഡിയം കളറാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇരുനിറത്തിൽ സുന്ദരിയാണ്. വിശ്വകർമ്മ ബ്ലാക്ക് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. എസ് സി എസ് ടി ഒഴികെ ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ പ്രപ്പോസലും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്താറ് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഫസ്റ്റ് marriage നോക്കുന്ന ആരുഷയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആരുഷയ്ക്ക് മുപ്പത്തൊന്ന് വയസ്സാണ്. ഹിന്ദു കളരിപ്പണിക്കർ വിഭാഗത്തിലാണ് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി ടെക് ആണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് ഉള്ളത്. വൈറ്റ് കളറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള കളരിപ്പണിക്കർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ family ഫാദർ, മദർ, ഒരു സിസ്റ്ററും ആണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇരുപത്തൊമ്പത് വയസ്സുള്ള അനശ്വരയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അനശ്വരയ്ക്കും ഫസ്റ്റ് marriage ആണ്. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. എസ് സി ചെറുമൻ വിഭാഗത്തിലാണ് വരുന്നത്. എം ബി ആണ് ക്വാളിഫിക്കേഷൻ. ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. കുട്ടിയുടെ നക്ഷത്രം മകം. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവർക്ക് ജാതി പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാദർ എക്സ് ആർമിയാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ സ്റ്റുഡൻ്റാണ്. ക്വാളിഫൈഡ് ആയിരിക്കണം, എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്.
അടുത്തതായിട്ട് ഫസ്റ്റ് marriage നോക്കുന്ന അനഘയുടെ ഡീറ്റെയിൽസ് വായിക്കാം. അനഘ ഹിന്ദു കണക്ക വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ബി എസ് സി നേഴ്സാണ്. നേഴ്സായിട്ട് ആന്ധ്രാപ്രദേശിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറമാണ്. ഇവരുടെ family ഫാദർ, മദർ, ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള എസ് സി കണക്ക വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഗവൺമെൻറ് ജോലി ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നാൽപ്പത്തെട്ട് വയസ്സുള്ള റീനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. റീനയ്ക്ക് ഫസ്റ്റ് marriage ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റാണ്, മീഡിയം കളറാണ്. ഹിന്ദു തീയ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ആദ്യ വിവാഹം മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. ഈഴവ അല്ലെങ്കിൽ തീയ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തി അഞ്ച് വരെയാണ്. ആദ്യ വിവാഹം നോക്കുന്ന അനഘയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. അനഘയ്ക്ക് മുപ്പത് വയസ്സാണ്. മണ്ണാൻ വിഭാഗത്തിലാണ് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി ടെക് ആണ്. ഗവൺമെൻറ് സർവീസിൽ ജോലിയുണ്ട്. പൂരുരുട്ടാതിയാണ് നക്ഷത്രം. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. വൈറ്റ് കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ റിട്ടയർഡ് ആണ്. ഈ കുട്ടി ഒറ്റ മകളാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഗവൺമെൻറ് സർവീസിലോ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയോ ആയിരിക്കണം എന്നാണ്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നാൽപ്പത്തി നാല് വയസ്സുള്ള ശ്രീജയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ശ്രീജ വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് സർവീസിലാണ്. ഫസ്റ്റ് marriage ആണ്. ഇവർ family പേരൻസ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ആദ്യ വിവാഹിതരുടെ പ്രപ്പോസൽ മാത്രമേ താല്പര്യമുള്ളൂ എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് വിധവയായ രാധയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. രാധ ബ്രാഹ്മിൻ കാസ്റ്റിലാണ് വരുന്നത്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റാണുള്ളത്. കളർ ഫെയർ ആണ്. അമ്പത്തഞ്ച് വയസ്സാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. മക്കളൊക്കെ മാരീഡാണ്. വിദേശത്ത് സെറ്റിൽഡ് ആണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നായർ, മേനോൻ, ബ്രാഹ്മിൺ, നമ്പ്യാർ, വാര്യർ, മറ്റ് അമ്പലവാസി വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാമാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് എഴുപത് വരെയാണ്. ജില്ല പ്രശ്നമില്ല. ഓൾ കേരള ഡീറ്റെയിൽസ് പരിഗണിക്കും. ഇവർ തനിയാണ് താമസിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും വിളിക്കണം. അടുത്തതായിട്ട് അറുപത്തിരണ്ട് വയസ്സുള്ള അജിതയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അജിതയ്ക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ.
ഭർത്താവ് മരിച്ചതാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറിൽ കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് ഒരു മകളാണുള്ളത്. മകളുടെ marriage കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് എഴുപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഹിന്ദു വിഭാഗങ്ങളിൽ ഏത് കാസ്റ്റായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ജില്ലയും പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അമ്പത്തഞ്ച് വയസ്സുള്ള ഉഷയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഉഷ divorce. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഹിന്ദു നായർ കുറുപ്പ് വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അറുപത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ട് തന്നിട്ടുണ്ട്. കളറ് ഫെയർ ആണ്. ഇവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. ജില്ല പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഇവർക്ക് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ഇവരുടെ ഏജ് ലിമിറ്റ് പറയുന്നത് അറുപത്തി നാല് വരെയാണ്. റിട്ടയർഡൊക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ പ്രപ്പോസലുകൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്നുണ്ട്. ഹിന്ദു നായർ ഈഴവ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. നിത്യയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. നിത്യയ്ക്ക് മുപ്പത്തി നാല് വയസ്സാണ്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഫസ്റ്റ് marriage ആണ്. ബി എസ് സി ആണ് ക്വാളിഫിക്കേഷൻ. പി എസ് സി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് ജോലിയാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. കാർപ്പൻ്റർ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ family പാരൻസ് മാത്രമാണുള്ളത്, മറ്റു കുട്ടികളില്ല. ഈ കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ്. നക്ഷത്രം പുണർതം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യണം. ഈ വീഡിയോയിൽ അവസാനമായിട്ട് ഉൾപ്പെടുത്തുന്നത് മുപ്പത്തിനാല് വയസ്സുള്ള സ്നേഹയുടെയാണ്. സ്നേഹ വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട്. ഫസ്റ്റ് marriage ആണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി എ ആണ്. ഇവരുടെ family പാരൻസ് ഒരു ബ്രദറാണ് ഉള്ളത്. ഈ കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ്. പൂരം നക്ഷത്രമാണ്. ഇവരുടെ family പാരൻസ് ഒരു ബ്രദറാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന കാർപ്പൻ്റർ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇന്ന് ഷെയർ ചെയ്ത എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസുകളെല്ലാം കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും നമ്മുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.